ഇന്ന് നമ്മൾ ചൂരയും കൊണ്ടൊരു അച്ചാറാണ് വെക്കുന്നത്. അപ്പം അച്ചാറിന് വേണ്ടിയിട്ട് നമ്മൾ പുരട്ടി വെക്കാനായിട്ട് മസാലകളെല്ലാം ചേർക്കുക. മഞ്ഞൾപ്പൊടി ഇടുക. അടുത്തത് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിരിയമുളക് പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഉലുവാപ്പൊടി നമ്മൾ ചെറിയ സ്പൂണിനാണ് ഇടുന്നത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് പുരട്ടി വെക്കാം. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ ഇതിനകത്തേക്ക്. അപ്പം നമ്മൾ മസാലകളെല്ലാം പുരട്ടി. ഇനിയിപ്പോൾ ഇതൊരു അരമണിക്കൂർ ഇരിക്കട്ടെ. അരമണിക്കൂറായി. നമുക്കിനി മീൻ വറുത്തെടുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നെല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അച്ചാറൊക്കെ വെക്കുമ്പം എപ്പോഴും നെല്ലെണ്ണ തന്നെ വേണം നമ്മൾ ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ അത് ഇത്തിരി നാൾ ഇരിക്കത്തില്ല. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് മീനിട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് വറുത്ത് കോരി എടുക്കാം. ഒത്തിരി അങ്ങ് മൂക്കണ്ട. അപ്പം നമ്മുടെ മീൻ വറുത്ത് കോരി കഴിഞ്ഞ് അപ്പം നമുക്ക് മീൻ വറുത്ത എണ്ണയ്ക്കകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ചെണ്ണ നമ്മൾ എടുത്ത് വെച്ചിരിക്കുകയാണ്, ആവശ്യം വരുമ്പോൾ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. 3 കുടം വെളുത്തുള്ളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇഞ്ചി അതുപോലെ ഒരു 4 കഷ്ണം എടുത്തിട്ടുണ്ട്, ഒത്തിരി വലുതല്ല. നമുക്ക് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. 11 പച്ചമുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ വെളുത്തുള്ളി പാകത്തിനുള്ള മൂപ്പായിട്ടുണ്ട്. നമുക്കിനിയിപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ എരിവുള്ള മുളക് പൊടി 2 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പിരിയമുളക് പൊടി 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. 1 സ്പൂൺ ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. കായപ്പൊടി 2 സ്പൂണ്, 1 സ്പൂൺ ഉപ്പ്. അപ്പം നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടാണ് അത് വറുത്തെടുത്തത്. ഇനിയിപ്പം മസാലയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ആ ഉപ്പ് ചേർത്ത് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അച്ചാറിന് എപ്പോഴും എണ്ണ മിന്നിട്ട് കിടക്കണം, എന്നാലേ ഉള്ളൂ മീനച്ചാർ കുറേ നാൾ ഇരിക്കുകയുള്ളൂ. നമ്മൾ വേറെ ഏതെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കിയാലും അത് ഇരിക്കത്തില്ല, നല്ലെണ്ണയ്ക്കകത്ത് തന്നെ ഉണ്ടാക്കണം. നമുക്ക് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിറച്ച് എണ്ണയൊക്കെ ഉണ്ട്. ഇതുപോലെ നമുക്കിനിയിപ്പം വാങ്ങി വെക്കാം. അപ്പം നമുക്ക് വാങ്ങി വെക്കാം. ഇപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്.